നമസ്കാരം. fengshui സ്പെഷ്യലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Doctor Shaji K Nair, Thejus Fengshui ഡയറക്ടറുമാണ്. കൂടാതെ സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയുമാണ്. ഇന്ന് ഫെങ്ഷുയെക്കുറിച്ചുള്ള ഒരു ടിപ്സാണുള്ളത്. സാധാരണ ജാതകം എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിപ്പം മൂന്ന് ദിവസത്തെ ആയിട്ടുണ്ട്. അതനുസരിച്ച് നാളെയാണ് അത് അടുത്ത് വരുന്നത്. ഇന്ന് ഫെങ്ഷുയെക്കുറിച്ച് ആൾക്കാർ ഒത്തിരി സംശയങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനൊരു ഉത്തരവാണ് വന്നിട്ടുള്ളത്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ഒത്തിരി കുടുംബ കലഹങ്ങളുണ്ടാവാറുണ്ട്. വീട്ടിനകത്ത് വന്നു കയറിയാൽ ഒരു മനസ്സമാധാനമില്ലായ്ക, എപ്പോഴും കലഹങ്ങളുണ്ടാവുക, സാമ്പത്തികം കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ ഉണ്ടാവുക, ഒരു മനസമാധാനവും സന്തോഷവും വീട്ടിൽ വന്ന് കയറിയാൽ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ പൊതുവെ എല്ലാവർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതിനുള്ള എന്താണ് അതിൻ്റെ കാരണം, അതിനുള്ള ഒരു റെമഡി നമുക്ക് എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. സാധാരണ vasthu എന്ന് പറയുന്നത് ഒരു ഒരു വീട്ടിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വീട്ടിലുള്ള അംഗങ്ങളുടെ തലവര തന്നെ മാറ്റുവാനുള്ള കഴിവാണ് അതിനകത്തുള്ളത്. നമുക്ക് സൂട്ടബിളായിട്ടുള്ളൊരു വീടാണെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും, മനസമാധാനവും സന്തോഷവും ഉണ്ടാവും. നമുക്ക് സൂട്ടബിൾ അല്ലാത്തൊരു വീടാണെങ്കിലോ ചെന്ന് കയറുമ്പോൾ മുതൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. അത് വരുമ്പോൾ അങ്ങനെ പറയുമ്പോൾ വീടിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒരു നമ്മൾ അറിഞ്ഞിരിക്കണം. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയാം. സാധാരണ വീടിന് അഞ്ച് പ്രായമാണുള്ളത്: ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം. ബാല്യാവസ്ഥയുള്ള വീടാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യും. നമ്മുടെ ഒരു കുട്ടിക്കാലത്ത് നമ്മൾ എന്ത് ചെയ്യും? അച്ഛനും അമ്മയും ഡിപ്പെൻഡ് ചെയ്യണം അല്ലേ? അതേപോലെ ബാല്യാവസ്ഥയിലുള്ള വീടാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് നിന്നാലേ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ യൗവനാവസ്ഥയും കൗമാരാവസ്ഥയും സ്വന്തം കാലിൽ നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് ആ അവസ്ഥയിലുള്ള വീടാണ് നമ്മൾ വയ്ക്കേണ്ടത്. പുതിയൊരു പ്ലാനൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബേസ്മെൻറ്റിൻ്റെ അളവനുസരിച്ചാണ്, നമ്മൾ അതിൻ്റെ ഔട്ടറിൻ്റെ അളവനുസരിച്ചാണ് നമ്മൾ ഏത് പ്രായത്തിലുള്ള വീട് വേണം എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത്. അത് കഴിഞ്ഞാൽ വരുന്നത് വാർദ്ധക്യം. വാർദ്ധക്യം കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ വാർദ്ധക്യാവസ്ഥയുള്ള ഒരു വീടാണെങ്കിലും നമ്മൾ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ മരണാവസ്ഥ. മരണാവസ്ഥയിലുള്ള വീടൊക്കെ ആണെങ്കിൽ മാക്സിമം ഒരു പന്ത്രണ്ട്, ഒരു വ്യാഴവട്ടക്കാലം, ഒരു പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ വീട്ടിൽ നിന്നാരും മരിച്ചു പോകുന്നില്ല, ആ വീട് കളഞ്ഞിട്ട് നമ്മൾ വേറെ വീട്ടിലോട്ട് താമസം മാറേണ്ടി വരും. മരണാവസ്ഥയിലുള്ള വീടിൻ്റെ കാര്യം അതാണ്. അപ്പം ഈ ഒരു അവസ്ഥയിലുള്ള വീടുകളുണ്ട്. ഇത് ഇന്ത്യൻ vasthu അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന രീതിയാണ്. ഇനി fengshui മുഖേന നമ്മൾ വീട് ചെയ്യുമ്പോഴോ ബേസ് കറക്റ്റ് ചെയ്തു, യൗവനത്തോ കൗമാരത്തെ ഒരു നമുക്ക് എടുക്കാം, കണക്കെടുക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് വീടിനകം ഒരു വീട്ടിൽ ഒരു വ്യക്തിക്ക് നാല് ദിശകളിൽ നിന്ന് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ. നാല് ദിശകളിൽ നിന്ന് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം ഏതാണ് എന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ബെഡ്റൂം ആ ഭാഗത്താവണം.
വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു വീടെന്ന് പറയുന്നത് ഒരു ഒരു മനുഷ്യനെ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രാവശ്യമാണ് അവൻ്റെ ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാകുന്നത്. ഒന്നൊരു വിവാഹം, രണ്ടൊന്ന് വീട് വയ്ക്കുന്നത്. അപ്പോൾ ഒരു വീട് വയ്ക്കുന്നത് നമ്മൾ തലനാരിഴ കീറി പരിശോധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി നമ്മളൊരു വീട് വയ്ക്കാമെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും സക്സസ് ആവും. അത് ഞാൻ ഈ പറ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി ഇത്രയും വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വീടിന് നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ നമ്മുടെ ബെഡ്റൂം, സൂട്ടബിളായിട്ടുള്ള സ്ഥലത്താണോ നമ്മുടെ ഓഫീസ് റൂം, ഇതൊക്കെ നമ്മൾ നോക്കണം. ഗ്രഹനാഥയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലോ ഗ്രഹനാഥയ്ക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ കിച്ചൺ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ വർക്ക് ഏരിയ വന്നിട്ടുള്ളത്. കാരണം കിച്ചൺ ഗ്രഹനാഥയ്ക്ക് സൂട്ടബിൾ അല്ലാത്ത സ്പേസിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത് സംഭവിക്കുന്നത് എന്താ? അവിടെ വെച്ച് പാചകം ചെയ്യുമ്പോൾ ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥയും ഒരു അലസതയും മടിയൊക്കെ ഉണ്ടായിരിക്കുന്ന ആ ഭക്ഷണത്തിൽ പോലും അതിന് ബാധിക്കും, അതും കലഹം ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ വിശദമായിട്ട് നോക്കിയിട്ട് വേണം ഒരു വീട് നമുക്ക് വയ്ക്കുവാൻ. അതിനകത്ത് ടോയ്ലറ്റ് എവിടെ വേണം, ബെഡ്റൂം എവിടെ വേണം, ഡൈനിങ് റൂം എവിടെ വേണം, കിച്ചൺ എവിടെ വേണം, പൂജാമുറി എവിടെ വേണം, ഇതെല്ലാം ആ വീട്ടിലുള്ള മെമ്പേഴ്സിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് നിശ്ചയിക്കാൻ പാടുള്ളൂ. മറ്റേ ബേസ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു, ഇന്ത്യൻ vasthu അനുസരിച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാം. പക്ഷെ അതിനുള്ളിൽ ഓരോ റൂമുകൾ എവിടെയൊക്കെ വേണമെന്നുള്ള കാര്യം അതിൽ ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ അവരുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് വേണം. അവരുടെ സ്റ്റഡി റൂം എവിടെ വേണം, അവരെങ്ങോട്ട് തല വെച്ച് കിടക്കണം, അവരുടെ ബെഡ് സ്വിച്ച് ഏത് ഭാഗത്ത് ഫിറ്റ് ചെയ്യണം എന്നൊക്കെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് നോക്കി കറക്റ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ വീട് വെച്ച് നമുക്ക് തുടങ്ങാം, വീട് വയ്ക്കാൻ തുടങ്ങാം. ആ വീട്ടിൽ ചെന്ന് കയറുന്നവർക്ക് സക്സസ് ആവും, ഒരു കലഹമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ വളരെ ഹാപ്പി ആയിരിക്കും, വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ പുറത്തൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് കയറുമ്പോൾ ഒരു അസ്വസ്ഥതയും കലഹവും ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സാമ്പത്തികം തന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഒരു കോടി രൂപ ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ നാളെ ആകുമ്പോൾ ഒന്നും ഉണ്ടാവത്തില്ല, എങ്ങോട്ട് പോയി എന്ന് വെച്ചാൽ അതും അറിയത്തില്ല. ആ ഒരവസ്ഥ വരുന്നതും സാമ്പത്തികം ആവശ്യമില്ലാതെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് പോലും ആ വീട് നമുക്ക് സൂട്ടബിൾ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് കലഹം ഉണ്ടാവുന്നതും. കലഹം ഉണ്ടാവുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ഭാര്യയ്ക്കും ഭർത്താവിനും സൂട്ടബിളായിട്ടുള്ള റൂമായിരിക്കത്തില്ല കിടക്കുന്നത്. ഒന്നാമത്തെ വിഷയം അതാണ്. അവർക്ക് രണ്ട് സൂട്ടബിളായിട്ടുള്ള റൂമാണെങ്കിൽ അവർക്ക് കലഹം ഉണ്ടാവില്ല, അവരുടെ വളരെ ഹാപ്പിയായിട്ട് അവർ പൊയ്ക്കോളും. രണ്ടാമതാണെങ്കിൽ ആ ബെഡ്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സാധനം, ഒരു പക്ഷേ ആ റൂം അവർക്ക് സൂട്ടബിളായി എന്ന് വെച്ചോളൂ, പക്ഷേ ആ ബെഡ്റൂമിനകത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മൾ നോക്കണം. കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒത്തിരി സാധനങ്ങളൊന്നും ബെഡ്റൂമിൽ വലിച്ചിടാതെ നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രം ഇട്ടുകൊണ്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ആ നമ്മുടെ ഉപബോധ മനസ്സിനെ അത് കൺട്രോൾ ചെയ്യും, വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. അങ്ങനെ നമുക്ക് ചെയ്യാം.
പിന്നെ എന്താ പറയുക, ഈ ഓരോ ഓരോ പരസ്പരമായിട്ടുള്ള ഒരു ഐക്യ ഐക്യതക്കുറവ്, അന്യോന്യം വിശ്വാസം ഇല്ലായ്ക, ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ കലഹം ഉണ്ടാവുക, വിശ്വാസം ഇല്ലായ്ക, കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളുമായിട്ട് കലഹം ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് വരുന്ന നെഗറ്റീവ് എനർജി കാരണമാണ്. ഒരു അന്യോന്യം പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ് ബെഡ്റൂം നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ. അത് വാടക വീടായിരുന്നാലും പോട്ടെ, അല്ലെങ്കിൽ പഴയ നമ്മൾ പഴയ താമസിക്കുന്ന വീടായിരുന്നാലും പോട്ടെ, ആ റൂം ആ വീട് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാവും. ഒരു മിറാക്കിൾ പോലെയാണ്. fengshui പറയുമ്പോൾ വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ ഒന്നും വരുത്തണ്ട, വരുത്താതെ തന്നെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഓരോരുത്തർക്ക് തലവെച്ച് കിടക്കേണ്ട പൊസിഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു റൂമേ ഉള്ളൂ ഒരു വീട്ടിൽ, അവർക്ക് നെഗറ്റീവ് ആണെങ്കിൽ ആ റൂമിനെ വീണ്ടും നമ്മൾ എട്ടായിട്ട് ഡിവൈഡ് ചെയ്യും. അതിൽ നാല് ഭാഗം സൂട്ടബിളാണ്, നാലിടം സൂട്ടബിൾ അല്ലാത്ത രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. അതിന് ഏറ്റവും ഏറ്റവും വലിയ കാര്യങ്ങൾ ഞാൻ പറയുന്നൊരു മൂന്ന് കാര്യങ്ങൾ. നമ്മിപ്പം നിങ്ങളെ വീട് ഇപ്പം പല ആൾക്കാരും ചോദിക്കും, സാർ വന്ന് കൺസൾട്ട് ചെയ്യണതിന് ഫീസ് എത്ര എന്നൊക്കെ ചോദിക്കാറുണ്ട് പലർക്കും. നമ്മൾ എനിക്ക് സെപ്പറേറ്റ് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുന്ന fengshuiയുടെ ടൂൾ കിറ്റുകളായിട്ട് കിട്ടുക. കിറ്റിൻ്റെ റേറ്റാണ് വരുന്നത്. അത് പല റേറ്റിലും ഉണ്ട് കിറ്റുകൾ. അത് ക്വാളിറ്റിയുടെ ഉള്ള അനുസരിച്ചാണ് കിറ്റുകൾ. അതിനകത്ത് കിറ്റുകൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ സ്റ്റോൺസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതനുസരിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ മുടക്കുന്ന ക്യാഷ് ഒരു ബർഡനായിട്ട് എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് ആ ക്യാഷൊക്കെ തിരിച്ച് കിട്ടും. വളരെ പവർഫുള്ളായിട്ടാണ് നമ്മൾ fengshui നമ്മുടെ വീടുകളിൽ ചെയ്യുന്നത്. പക്ഷേ ട്രസ്റ്റ് ചെയ്ത് ചെയ്യണം. നിങ്ങൾക്കത് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ. എൻ്റെ പ്രോഗ്രാം കണ്ടോ അല്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ചൊന്നുമല്ല നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വീട് fengshui ചെയ്ത് അത് കറക്റ്റ് ചെയ്യുക. ഇനി ഞാൻ പറയുന്നൊരു മൂന്ന് ടിപ്സ് നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നമുക്ക് വളരെ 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 നല്ല രീതിയിൽ സക്സസ്. നിങ്ങളുടെ വീട്ടിൽ കുടുംബ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ കലഹമുണ്ടോ, പ്രശ്നമുണ്ടോ, കുട്ടികൾ തമ്മിൽ പ്രശ്നമുണ്ടോ, അതിനൊക്കെ നമുക്ക് ഏറ്റവും നല്ലൊരു റെമഡിയാണ് ഇനി ഞാൻ പറയുന്ന ഒരു മൂന്ന് ടിപ്സ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുക. നിങ്ങളുടെ വീട്ടിൽ പൊതുവേ ഒരു സമാധാനവും സന്തോഷവും കിട്ടും. ഒന്ന്, നിങ്ങളെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ചേർന്നിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കുക. വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു ഫോട്ടോ എടുക്കുക. സന്തോഷത്തോടു കൂടിയിരിക്കുന്നൊരു ഫോട്ടോ എടുത്ത് അല്പ വലിപ്പത്തിൽ നമ്മളൊന്ന് ലാമിനേറ്റ് ചെയ്ത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ കന്നിമൂല ഭാഗത്ത് വയ്ക്കുക. ലിവിങ് റൂമിൻ്റെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളൊരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ കന്നിമൂല ഭാഗത്ത് വയ്ക്കുക. ഇക്കാര്യം രണ്ടൊന്ന് ചെയ്യാൻ പറ്റുമല്ലോ. ഒന്നുകിൽ ലിവിങ് റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ കന്നിമൂല ഭാഗത്ത് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു ഗ്രൂപ്പായിട്ടുള്ള നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്നുകൊണ്ടെന്ന് വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്നൊരു ഫോട്ടോ വയ്ക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ രണ്ട് ഫാമിലിയിലുള്ള ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മാത്രമുള്ളൊരു ഫോട്ടോ നിങ്ങളുടെ ബെഡ്റൂമിൽ, ഭാര്യയും ഭർത്താവും മാത്രമുള്ള ഫോട്ടോ ബെഡ്റൂമിലാണ് വയ്ക്കേണ്ടത്. കുടുംബ ഫോട്ടോ ലിവിങ് റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ, ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ വെച്ച് നോക്കുക. ഒന്ന്.
രണ്ടാവ് രണ്ട് ഇണക്കിളികളുടെ, രണ്ട് കിളികൾ ചേർന്നിരിക്കുന്ന ഏത് പക്ഷിയായിക്കോട്ടെ, രണ്ട് ഇണക്കിളികൾ, പ്രാവോ കുരുവികളോ എന്തുകൊണ്ടായിക്കോട്ടെ, നല്ല സന്തോഷത്തോടു കൂടിയിരിക്കുന്ന രണ്ട് ഇണക്കുരുവികൾ. ഇണകളെന്ന് പറയുമ്പം ആണും പെണ്ണുമാണ്, രണ്ടും ഒരേപോലത്തെ അല്ല. അപ്പം രണ്ട് ഇണ കുരുവികളുടെ അല്ലെങ്കിൽ ഇണപ്രാവുകളുടെ അല്ലെങ്കിൽ ഇണപക്ഷികളുടെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ കന്നിമൂല ഭാഗത്ത് ഒട്ടിച്ചു വയ്ക്കുക. ഏതെങ്കിലും ഒരു ഫോട്ടോ ചെറുതായിട്ട് കിട്ടുമെങ്കിൽ ലാമിനേറ്റ് ചെയ്തതിന് ശേഷം ഒട്ടിച്ചു വെച്ചോളൂ. മൂന്നാമത് മൂന്നാമത് നമ്മൾ ചെയ്യുന്നത് മണ്ടേരിയൻ ഡക്ക് എന്ന് പറയും, ഇണത്താറാവുകൾ. സാധാരണ വിവാഹം ഒന്നും നടക്കാതിരിക്കുന്ന ആൾക്കാരുടെ വീടുകളിൽ മന്തേരിയൻ ഡക്ക് നമ്മൾ അവരുടെ ബെഡ്റൂമിൻ്റെ ആ ആ താമസിക്കുന്ന, ഇപ്പോൾ പുരുഷനായിരുന്നാലും സ്ത്രീയായിരുന്നാലും അവരുടെ ബെഡ്റൂമിൻ്റെ കന്നിമൂല ഭാഗത്ത് വെച്ച് കൊടുക്കാറുണ്ട്. ഈസി ആയിട്ട് അവർക്ക് പെട്ടെന്ന് വിവാഹാലോചന വരികയും ആ വിവാഹം നടക്കുകയും ചെയ്യും. അങ്ങനെയുള്ള രണ്ട് മന്തേരിയൻ താറാവുകളുടെ രണ്ട് ഇത് സ്റ്റാച്ചു, അത് ആണും പെണ്ണും, അത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ കന്നിമൂലയിൽ ഒരു ചെറിയ സ്റ്റൂളോ ടീപ്പോ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അത് വയ്ക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെ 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 നല്ലൊരു മാറ്റം നിങ്ങളെ ഉണ്ടാകും. കൂടാതെ ബെഡ്റൂമിലുള്ള ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഐറ്റങ്ങളെല്ലാം അങ്ങ് മാറ്റിക്കോളൂ. ഒരു ബെഡും ഒരു ടേബിളും മാത്രം ഇട്ടാൽ മതി. പഴയ തുണികളൊന്നും ഈ ഒരു മൂലയിൽ മറ്റേ എന്താ വേസ്റ്റ് തുണികൾ കൂട്ടിയിടുന്ന സ്വഭാവമൊക്കെ അങ്ങ് മാറ്റിയിട്ട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ബെഡ്റൂം സൂക്ഷിക്കുക. ബെഡ്റൂം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ച് നോക്കൂ. എന്നിട്ട് ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ നമ്മൾ നമ്മുടെ fengshuiയിൽ വരുന്ന സ്റ്റോൺസ് ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന സ്റ്റോൺസാണ് കൂടുതൽ. ആ സ്റ്റോൺസിലെ റോസ് സ്റ്റോൺ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ കന്നിമൂല ഭാഗത്ത് വയ്ക്കാം. ഈ സ്നേഹബന്ധം ദൃഢപ്പെടുത്തുവാൻ കഴിവുള്ളതാണ് റോസ് സ്റ്റോൺ. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ, കിടക്കുമ്പോൾ ഭയങ്കര ഭയം, എന്താ പറയുക, പേടിക്കുന്ന സ്വപ്നങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് അമത്തിസ്റ്റ് ഉപയോഗിക്കാം. ഓരോ ഓരോ സ്റ്റോണും ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. കുട്ടികളുടെ വിവാഹം നടക്കാതിരിക്കുന്ന കുട്ടികളുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഇതിന് മണ്ടേരൻ ഡക്ക് വയ്ക്കാം, റോസ് സ്റ്റോൺ ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ഒരു പക്ഷി ഇരിക്കുന്നു, മറ്റൊരു പക്ഷി പറന്ന് അടുത്തോട്ട് വരുന്നൊരു ഫോട്ടോ നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം സിംബോളിക് fengshuiയിൽ ഉൾപ്പെടുന്ന ഐറ്റങ്ങളാണിത്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഐറ്റങ്ങളാണിത്. നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് നിങ്ങളിത് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ ഭാര്യയും ഭർത്താവും നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ പുറത്തോട്ട് പോകുന്ന നോക്കുമ്പോൾ കലഹം എന്തിനാണ് ഞാൻ ഉണ്ടാക്കിയെന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു കാര്യമില്ലാതെ വെറുതെ വീട്ടിൽ ചെന്ന് കയറുമ്പം അസ്വസ്ഥത ഉണ്ടാകുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് നോക്കൂ. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉറപ്പാണ്, ഉറപ്പാണ് റിസൾട്ട്. നിങ്ങൾക്ക് നിങ്ങൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നൊക്കെ വാട്സപ്പ് ചെയ്യുക. ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങളുടെ സംശയം ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ fengshui ടിപ്സിൽ അല്ലെങ്കിൽ fengshuiയുടെ എപ്പിസോഡിൽ ഞാനത് ചെയ്തു തരാം. ഏതായിരുന്നാലും നിങ്ങളുടെ വീട് വന്ന് നോക്കി വാസ്തുപ്രകാരം കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ പോകുമ്പോൾ ഞാനൊരു അസ്ട്രോളജിസ്റ്റും കൂടെയാണ്, ക്രിസ്റ്റൽ ഹീലിംഗ് പഠിച്ചിട്ടുള്ള ഒരാളാണ്, തേർഡ് ഐയിലെ ചീക്കുങ് എന്ന് പറഞ്ഞ ലെവൽ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. അത്രയും ഇതിൽ നമ്മളൊരു വീട് പോയി നോക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നമ്മളതിൽ പരിശോധിക്കും.
വീടിൻ്റെ vasthu നോക്കും, നിങ്ങൾക്ക് ഈശ്വരാധീനം ഉണ്ടോ എന്ന് നോക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണോ നിങ്ങളുടെ പ്രശ്നം ഉണ്ടോ എന്ന് നോക്കും. സകലമാന കാര്യങ്ങളും നോക്കി നേരത്തെ പറഞ്ഞ തലനാരിഴ കീറി പരിശോധിച്ച് നിങ്ങളുടെ പ്രശ്നമാണെന്തെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം കറക്റ്റായിട്ടുള്ള റെമഡി നിങ്ങളുടെ വീട്ടിൽ ചെയ്തു തരികയാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഇഷ്ടം പോലെ ഇരുപത്തിയേഴ് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. ഒത്തിരി ഒത്തിരി വീടുകൾ ഞാൻ ചെയ്ത് അതിൻ്റെയൊക്കെ റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഇന്ന് സൂര്യദേവ മഠം കുബേരാശ്രമത്തിൻ്റെ മഠാധിപതി എന്നുള്ളൊരു സ്ഥാനം പോലും എനിക്ക് കിട്ടാൻ കാരണം. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. വീട് വന്ന് നോക്കണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.